Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 41ആണ്. അത് വൃശ്ചിക മാസത്തെ മണ്ഡലസിറപ്പ് തുടങ്ങിയിട്ട് ഇന്ന് 41, ഇന്ന് തീരെയാണ്. ഇന്ന് 41. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ കഞ്ഞി സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിവിടെ ഫുഡ് വെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇച്ചിരി ചോറ് വെച്ച് വെക്കണം, രാത്രിത്തേക്ക് ഇച്ചിരി ചോറ് വെച്ച് വെക്കണം. കറി ഇച്ചിരി മീൻ കൂട്ടായിപ്പോണ്ട്. അപ്പോൾ രാത്രിത്തേക്ക് മതി നമുക്ക്. അപ്പോൾ അത് കാരണം അത് മാത്രം മതി. പിന്നെ രാവിലെ ദോശ ഇടുക, രാവിലത്തെ കാപ്പിക്ക് എന്തെങ്കിലും എടുക്കാം, ആ പരിപാടിയുള്ള. അല്ലാതെ പ്രത്യേകിച്ച് തോനെയും കറികളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് ഇന്ന് ഒരുപാട് താമസിച്ചാണ് എണീറ്റത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അതുപോലെ നമ്മളൊന്ന് ഒതുക്കി പറക്കി വെക്കാനുണ്ട്. ഇപ്പോൾ പിള്ളേർക്ക് വെക്കേഷൻ തുടങ്ങിയത് കൊണ്ട് മൊത്തം അലങ്കോലമാക്കി ഇടുക. ഞാൻ രാവിലെ വൃത്തിയാക്കും, വൈകുമ്പോഴത്തേക്ക് മൊത്തം അലങ്കോലമാക്കി ഇടുകയാണ്. അപ്പോൾ അത് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം ഒന്ന് ചെയ്യണം. പിന്നെ ഒന്ന് വൃത്തിയാക്കണം, ക്ലീനിങ് കാര്യങ്ങൾ. അപ്പോൾ അത് അന്നേരം ഇന്നത്തെ ഫുൾ വ്ളോഗ് അമ്പലത്തിലെ വിശേഷങ്ങളും എല്ലാം ആയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കണ്ട, ഇതാണ് ഇപ്പോഴത്തെ ഹാളിൻ്റെ സിറ്റുവേഷൻ. മൊത്തവും വാരി വലിച്ചിട്ടിരിക്കുക, കളിക്കുന്നതാ. രാത്രി ഫുള്ള് കളിച്ച് മൊത്തം വാരിയിട്ടേക്കുക. ഇതെല്ലാം കളിക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്ന അരിയും കൂട്ടാനും കളിക്കുന്നതാണ്. എന്താ ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് സ്റ്റൗവിൽ വെക്കാൻ വേണ്ടിയുള്ള പാത്രങ്ങളാണ് അടുക്കളയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. ഇതെല്ലാം അതിനു വേണ്ടി എടുത്തുകൊണ്ട് വന്ന് വെച്ചേക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമുക്ക് ആദ്യം പോയി അരി ഇട്ടിട്ട് വരാം. അരി അടപ്പയിട്ടിട്ട് വന്ന് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിക്കാം.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ആ ഫസ്റ്റ് ഈ ഒരു ഇൻട്രോ കൊടുത്തതിന് കാരണമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഇപ്പോൾ 2 ദിവസമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പൊതിച്ചോറ് കിട്ടുന്നതായിട്ട്. അപ്പോൾ അതിൽ ഞാനൊരു ചെറിയ രീതിയിലൊരു പാട്ടല്ല, ഒരു ട്യൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ കയറി വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ആ ട്യൂണ് ഡിലീറ്റ് ആവുന്നതിൻ്റെ കൂടെ ആക്കിയതിൻ്റെ കൂടെ ഈ അത്രയും നേരം ഞാൻ വോയിസ് ചെയ്ത് ഇൻട്രോ ചെയ്ത വോയിസ് ഡിലീറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ ആദ്യത്തെ കുറച്ച് ഭാഗത്ത് ഒന്നും തന്നെയില്ല, ഒരു വോയിസോ ആവട്ടെ അല്ലെങ്കിൽ ഒരു ട്യൂൺ ഒന്നും ആയില്ല, ഒരു ഒന്നും മിണ്ടാത്ത ഒരു പോർഷൻസായി കിട്ടി. അപ്പോൾ അത് കാരണം അതെനിക്ക് മുമ്പേ ഞാനത് കമൻറ്റിലൂടെ ഇട്ടിട്ടുണ്ടെങ്കിലും ആരൊക്കെ കമൻറ്റ് കണ്ടു എന്നൊന്നും അറിയത്തില്ലല്ലോ. എങ്കിലും അതൊരു ഒരു മൈനസായി വരും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറയാം, ആ ഒരു ചാനലിൽ അങ്ങനെ പറ്റിയൊരു അബദ്ധം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇൻട്രോ കൊടുത്തത്. ഇൻട്രോ കൊടുക്കുമ്പോൾ അത് ഡിലീറ്റായി പോകത്തില്ലല്ലോ. വോയിസ് എന്തെങ്കിലും ഒന്ന് ഡിലീറ്റ് ആക്കുന്ന സമയത്ത് ഇൻട്രോ എന്തായാലും ഇങ്ങനെ കൊടുക്കാമെങ്കിൽ ഇൻട്രോ കിടക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസത്തിലേക്ക് കടക്കാം. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ അത്യാവശ്യം ജോലികളൊന്നും ഇല്ലാത്തൊരു ദിവസം ആയതുകൊണ്ട് രാവിലത്തെ കാപ്പി പരിപാടി മാത്രമേ ഉള്ളായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്കിന്ന് ഡ്യൂട്ടി ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ ദോശയുടെ മാവിരിപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ദോശമാവ് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചിട്ട് നമ്മൾ അരി അടപ്പയിടാൻ പോയി. അരി അടപ്പയിട്ട് അതിനുശേഷം ഞാൻ നേരെ തേങ്ങ തിരുമ്മി നമുക്ക് ഇച്ചിരി ചമ്മന്തി അരയ്ക്കാം. തോനെയൊന്നും വേണ്ട, ഒരു ശകലം ചമ്മന്തി മതിയല്ലോ. അപ്പോൾ ചമ്മന്തി അങ്ങ് സെറ്റാക്കാമെന്ന് വിചാരിച്ച് തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ണിക്കുട്ടൻ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വന്നു. പിന്നെ അവൻ കുറച്ച് നേരം എൻ്റെ ഏണയിലൊന്നിരിക്കും, കുറച്ചൊരു ഉമ്മയൊക്കെ തന്ന് ആളൊന്ന് ലെവലായി വരണം. അതുവരെ എൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് കളർ, ഇപ്പോൾ വെക്കേഷൻ അല്ലേ, അപ്പോൾ കളർ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ബുക്കുകളൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടാണ് ഇപ്പോൾ ഇരുത്തം മൊത്തം. അപ്പോൾ അങ്ങനെ അത് ആളവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ചമ്മന്തി ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദോശ അങ്ങ് ചുട്ടെടുത്തേ. ഞാൻ പുതിയ സ്റ്റാൻഡ് മേടിച്ചു, നമ്മുടെ മൊബൈൽ ഫോൺ വെക്കുന്ന പുതിയ സ്റ്റാൻഡ്. എൻ്റെ മറ്റേതെന്ന് പറയുന്നത് കൊച്ചു സ്റ്റാൻഡായിരുന്നേ. അപ്പോൾ അത് നമ്മുടെ എവിടെയെങ്കിലും കൗണ്ടർ ടോപ്പിൽ കൊണ്ട് വെച്ചിട്ട് അങ്ങനെ എടുക്കാനേ പറ്റത്തുള്ളൂ. അത് എനിക്ക് അന്നേരം അതിൻ്റെ ആ ഒരു കാണുന്ന, നമ്മൾ വീഡിയോ എടുക്കുന്നത് ഫുള്ളായിട്ട് കാണുന്നില്ല, ആ ഒരു വിഷമമായി അത് പാടായി തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് എന്തായാലും ഞാൻ സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നല്ല വാങ്ങിച്ച്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേന്ന് എനിക്ക് സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും സ്റ്റാൻഡിട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ ആ സ്റ്റാൻഡിട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം, താല്പര്യമുള്ളവരൊന്ന് അറിയിക്കണേ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ദോശയൊന്ന് ചുട്ടതിന് ശേഷം ഞാൻ നേരെ കതകൊക്കെ ഒന്ന് തുറന്നു. സത്യം പറഞ്ഞാലോ ഈ സമയം ഏകദേശം ഒരു 9 മണിയായി. ഈ സമയത്ത് വരെ ഞാൻ ഫ്രണ്ടിലത്തെ ഡോറ് തുറന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ പോയി ഡോറ് തുറന്ന് കുറച്ച് നേരം ആ വെളിയിലോട്ടൊക്കെ ഒന്ന് നോക്കി നിന്നു. അതിനുശേഷം നേരെ വന്ന് കുറച്ച് പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കാനുണ്ടായിരുന്നു. നമ്മുടെ തോനെയൊന്നുമില്ല, നമ്മുടെ ദോശയുടെ മാവ് ഇട്ടതും അതേപോലെ തേങ്ങ തിരുമ്മിയതും പാലിരുന്ന പാത്രവും അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങളുണ്ട്. കയ്യോടെ അതങ്ങ് കഴുകി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്, പഴയ സ്റ്റാൻഡിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അത് ചെയ്യുമ്പോൾ ഉള്ള ഒന്നും ഒരു വിഷ്വൽസ് ഒന്നും എനിക്ക് നേരെ ചൊവ്വേ കാണിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാര്യം അത് താത്ത് വെക്കാനോ അതിനൊരു ഇതുണ്ടായിരുന്നു, എന്താ പറയുന്നേ, അതിൻ്റേതായ ഒരു അതിനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ അതിന് നമ്മൾ താത്ത് വെക്കാനോ അത് വെക്കുമ്പോൾ ഒരു ക്ലിയറോ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എങ്ങനെ നോക്കിയിട്ടും എനിക്കത് വെക്കാനുള്ളൊരു സ്പേസ് കിട്ടുന്നില്ല. കാര്യം ഇപ്പുറത്തെ സൈഡിൽ വെക്കുമ്പോൾ കുറച്ച് ഭാഗമേ കാണാൻ പറ്റൂ, അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് വെക്കുമ്പോൾ ഇപ്പുറത്തെ ഭാഗം മാത്രമേ കാണാൻ പറ്റൂ. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാനൊരു ഭയങ്കര പാടായി, ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഞാൻ ഒരുവിധം ഇത്രയും നാൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങ് പോയി. പക്ഷേ ഇപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നല്ലൊരു ഇച്ചിരി ഹൈറ്റുള്ള രീതിയിലൊരു സ്റ്റാൻഡ് മേടിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ട് അവസാനം. സത്യം പറയാലോ, ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് ആ സ്റ്റാൻഡ് കിട്ടിയപ്പം. കാര്യം അത്രയ്ക്ക് എനിക്കിങ്ങ് ഇഷ്ടപ്പെട്ടു ആ സ്റ്റാൻഡ്. അതിൽ റിംഗ് ലൈറ്റ് വരെയുണ്ട്. അപ്പോൾ ലൈറ്റ് വെട്ടക്കുറവുള്ളപ്പോൾ സമയത്ത് എനിക്ക് ആ ലൈറ്റും ഓണാക്കി വെച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ റിംഗ് ലൈറ്റും കൂടി ഉണ്ടായപ്പോൾ ഒരു രസമുണ്ട് ഇത് കാണാൻ. വീഡിയോസിൽ നല്ല ക്ലിയറും ആവുന്നുണ്ട്, ക്ലാരിറ്റിയും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു സ്റ്റാൻഡ്. അപ്പം ഞാൻ ആ സ്റ്റാൻഡ് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ക്ലീനിങ് നടക്കുകയാണ്. ദോശയെല്ലാം ചുട്ട് വൃത്തിയായി എല്ലാം ശരിയായതിന് ശേഷം ഞാൻ വിചാരിച്ചു അവിടെ എല്ലാം ഒന്ന് നന്നായിട്ട് സോപ്പിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ദിവസമായി കൗണ്ടർ ടോപ്പ് നമ്മൾ തുണിയും കൊണ്ട് മറ്റേ സ്പ്രേ ചെയ്തിട്ട് തുണിയും കൊണ്ടങ്ങ് തുടച്ച് മാറ്റുകയാണല്ലോ, മിക്കവാറുള്ളവരെല്ലാം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് സോപ്പിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ നമ്മൾ ചെയ്യണം, അതൊരു ക്ലിയറായി അഴുക്കൊക്കെ എന്തെങ്കിലും ഒരു കീടാണുക്കളുണ്ടെങ്കിൽ പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നല്ല രീതിയിൽ സോപ്പിട്ട് നമ്മുടെ സ്ക്രബ്ബർ കൊണ്ട് നല്ല രീതിയിൽ സോപ്പിട്ട് ഉരച്ച് കഴുകുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കപ്പിനകത്ത് വെള്ളം എടുത്തിട്ട് ഭിത്തിയിലെല്ലാം ടൈലൊട്ടിച്ചേക്കുന്നില്ലേ അതിനകത്തുള്ള അഴുക്കുകളെല്ലാം ഞാൻ കഴുകി അപ്പം ഈ കപ്പിനകത്ത് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ച് അത് അതിനകത്തുനിന്നെല്ലാം എന്താ പറയുന്നത് മോപ്പ് കൊണ്ട് മാറ്റി വടിച്ചെടുത്ത്, അതിന് വേറെ പേര് പറയുമല്ലോ, എനിക്കൊന്നും കിട്ടുന്നില്ല. എന്തായാലും അതങ്ങനെ ചെയ്തെടുക്കാനാണെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ രണ്ട് വെള്ളം വെച്ച് കഴുകുന്നുണ്ട്. ആദ്യത്തെ വെള്ളം സോപ്പ് വെള്ളമാണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് വെള്ളം ഒഴിച്ച് വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. കഴുകിയിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ഞാനിപ്പം തുണി എടുക്കുന്നില്ല, തുണി എടുത്ത് തുടയ്ക്കുന്നില്ല. കാര്യം എൻ്റെ ആ തുണി ഒന്ന് കഴുകണം, നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇതിനകത്ത് തൊടുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയും ഭാഗത്ത് ഞാൻ സോപ്പിട്ട ഭാഗം മൊത്തം തുണി എടുക്കുന്നില്ല, എടുക്കാതെ തന്നെ ഞാൻ അത്രയും ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പുറത്തെ സൈഡ് തുണി കൊണ്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ സോപ്പിട്ട് ഭയങ്കര ഗംഭീരമായിട്ട് സോപ്പിട്ടൊന്നും ഞാൻ ഇപ്പുറത്തെ സൈഡ് കഴുകിയിട്ടില്ല. കാരണം അവിടെ അങ്ങനെ എപ്പോഴെപ്പോഴും സോപ്പ് വെള്ളമായാലും കാര്യങ്ങളൊന്നും വീഴുന്നതല്ലല്ലോ. അവിടെ എന്ന് പറയുന്നത് ചെറിയ തേയില, നമ്മൾ ചായ ഇടുമ്പോഴുള്ള തേയില അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ചായയൊന്നും തേയിലയൊന്നും വീഴാറില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടികളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് വലിയ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് അതൊന്ന് തുടച്ചാൽ മാത്രം മതിയല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തതേ ഉള്ളേ. അതിനുശേഷം ഇപ്പുറത്തെ അടുക്കളയിലേക്ക് വന്നു. ഇപ്പുറത്തെ അടുക്കളയിലും കൗണ്ടർ ടോപ്പ് കുറച്ച് കഴുകി തുടയ്ക്കാണ്ടായിരുന്നു. കാരണം നമ്മൾ കോഴിക്ക് തീറ്റ കൊടുക്കുന്ന തീറ്റ ഞാൻ അതിൻ്റെ മേളിൽ വെച്ചിരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തവിട് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ തവിടും കോഴിത്തീറ്റയും കൂടി മിക്സ് ചെയ്ത് അരിയുമായിട്ട് മിക്സ് ചെയ്താണ് ഞാൻ കോഴിക്ക് കൊടുക്കാറ്. അപ്പോൾ അതിൻ്റെ തവിട് അവിടെ ഇവിടെ എല്ലാം വീണായിരുന്നു. ഞാൻ ഇന്ന് കോഴിക്ക് തീറ്റ കൊടുക്കുന്ന സമയത്ത് അവിടെ എല്ലാം വീണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ എല്ലാം ഒന്ന് നന്നായിട്ട് സോപ്പിട്ട് അവിടെ ഒന്ന് കഴുകുന്നു. അതേപോലെ മിക്സിയും ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അതേപോലെ മിക്സി അരയ്ക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടെങ്കിലോ, അപ്പോൾ അതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അവിടുത്തെ സിങ്കും ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഇത് ഈ പോർഷൻസ് ഏരിയ എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴും ഒക്കെയുള്ളൂ ഞാനിങ്ങനെ യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഞാനിപ്പം മറ്റേത് ഞാൻ പാല് കാച്ച് കഴിഞ്ഞ സമയത്ത് ഞാൻ അവിടെ എല്ലാം കഴുകത്തുള്ളായിരുന്നു. ഇപ്പം പക്ഷേ ഞാൻ മടി, എല്ലാം പറക്കി ഇനി ഇവിടെ കൊണ്ടുവരാനുള്ള മടി കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഇതേപോലെ എല്ലാം നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം അത് ഇതുപോലെ തന്നെ വെള്ളം 2 കപ്പ് വെള്ളം, ഇത് കപ്പ് വേണ്ട, നമ്മുടെ ഈ പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുന്ന പൈപ്പ് ആയതുകൊണ്ട് തന്നെ ഇതങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കാണിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ അതെല്ലാം വെച്ച് പെട്ടെന്ന് തന്നെ അതൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ടേ. സത്യം പറഞ്ഞാൽ ഈ സോപ്പിട്ട് വെച്ചതിന് ശേഷം സോപ്പിട്ട് കഴുകിയ കൗണ്ടർ ടോപ്പ് കാണാൻ നല്ല ഭംഗി, നല്ല തിളക്കമാണ്. ഇങ്ങനെ കഴുകാവോ എന്ന് എനിക്കറിയില്ല, ഇനി പോറൽ വീഴുവോ അങ്ങനെ വല്ലതും ഉണ്ടോ എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഇങ്ങനെ കഴുകാവോ ഇല്ലയോ എന്നുള്ള കാര്യം. സ്ക്രബ്ബർ ഇട്ട് തേച്ച് കഴുകുന്നതിന് കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയില്ല, ചെയ്യാമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ അടുക്കളയും കൂടി ഞാനൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നേരെ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് വെന്തതൊന്ന് ഊറ്റിയൊക്കെ വെക്കണം. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ സാധാ റേഷനരി ഇട്ടാണ് ചോറ് വെച്ചത്. കാരണം ഞാൻ പറഞ്ഞത് താമസിച്ച് എഴുന്നേറ്റത്. അപ്പം ഞാൻ വിചാരിച്ചു രാത്രിത്തേക്ക് മതിയല്ലോ, അതുകൊണ്ട് റേഷൻ മതി ഇട്ടാൽ മതി എന്ന് വിചാരിച്ച് ഒരുപാട് സമയം എടുക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റേഷനരി ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊന്നും വേണ്ട, അരമണിക്കൂർ ചിലപ്പം കിടക്കും, അത്രയേ ഉള്ളൂ. ആ സമയം കൊണ്ട് നമുക്കത് വെന്ത് കിട്ടും. അപ്പോൾ അരി വെന്തിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ അതൊന്ന് അടച്ചിടുന്നുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഞാൻ കൊണ്ടുവന്ന് അടുത്തുള്ള പോച്ച എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് കൊണ്ടുവന്നും കളയും, ഒഴിക്കും. അപ്പോൾ പോച്ചയും കരിയും. അപ്പോൾ അങ്ങനെ അരി അടച്ചിട്ടതിന് ശേഷം ഞങ്ങൾ 3 പേരും കൂടി രാവിലത്തെ കാപ്പി കഴിക്കാനിരുന്നു. അപ്പോഴത്തേനും വിച്ചു എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആഹാരം കഴിക്കുക. സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ നിന്ന് സ്നേഹിച്ച് കാര്യങ്ങൾ പറയുമൊന്നുമല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുക ഞാൻ ഓരോന്ന് ചെയ്യുന്നതിന്. അങ്ങോട്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചെയ്തു ഇത് ചെയ്തു എന്നും പറഞ്ഞ് എന്നോട് പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാണ് ഞാനിപ്പോൾ വാങ്ങിച്ച എൻ്റെ പുതിയ സ്റ്റാൻഡ്. നല്ല റിങ് ലൈറ്റും എല്ലാം ഒക്കെയുള്ള നല്ല അടിപൊളി. ഇതിൽ ഇനിയും പൊക്കാൻ പറ്റും, ഹൈറ്റ് വെക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ പുതിയ സ്റ്റാൻഡ്. അപ്പോൾ അതിനുശേഷം ഞാൻ നേരെ തുണി കഴുകാനാണ് വന്നത്. കുറച്ച് തുണി, അധികം തുണി ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. അത് കഴുകാനായിട്ട് പോയപ്പോൾ എനിക്ക് വിച്ചാണ് വീഡിയോ എടുത്തന്നത്. പിന്നെ നേരെ വന്ന് നമ്മുടെ വീട് മൊത്തവും ക്ലീൻ ചെയ്യണ്ടേ. ഞാൻ രാവിലെ കാണിച്ചിരുന്നു, ഹാൾ ഇച്ചിരി മെസ്സിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് ആ സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത് പാത്രങ്ങളെടുത്തതെല്ലാം പാത്രങ്ങൾ അടുക്കളയിലേക്കും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒരുവിധം അവിടെ ഇവിടെ എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഒതുക്കി വെച്ചിട്ട് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി തൂത്ത് വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ വിച്ചുവാണ് TV വെച്ച് TV-യുടെ പാട്ടും കേട്ട് അവർ ഫ്രണ്ടിൽ ഇരുന്ന് സിറ്റൗട്ടിൽ നിന്ന് കളിക്കുക രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ട് പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ എല്ലാം ഒന്ന് ഒതുക്കി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടുന്നുണ്ട്. തുടച്ചിട്ടില്ല കേട്ടോ, ഞാൻ തുടച്ചിട്ടില്ല. ഞാൻ ഇന്ന് തുടയ്ക്കുന്നില്ല എന്ന് കരുതി, കാര്യം ഇന്നലെ രാത്രി തുടച്ചായിരുന്നു ഞാൻ. അപ്പോൾ അതിനുശേഷം നേരെ റെഡിയായി ഞങ്ങൾ മൂന്നുപേരും കൂടി കുളിച്ച് റെഡിയായി നമുക്കിനി അമ്പലത്തിലേക്ക് പോകാം. അമ്പലത്തിൽ കഞ്ഞിസദ്യ ഉണ്ട് ഇന്ന്. കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് വരാം. ഞാൻ പറഞ്ഞായിരുന്നു രാവിലെ കഞ്ഞിയുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് ആഹാരം വേണ്ടാത്തത്, വീട്ടിൽ വെക്കണ്ടാത്തത്. അപ്പം നേരെ അമ്പലത്തിൽ വന്നു, അവിടുന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് ഞാൻ പിന്നെ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. എൻ്റെ വീട്ടിൽ പോയി കുറച്ച് നേരം അവിടെ, തോനെ നേരമൊന്നുമില്ലല്ലോ, കുറച്ച് നേരം അവിടെ ഇരുന്ന് അമ്മയ്ക്ക് ഇച്ചിരി കഞ്ഞി വാങ്ങിച്ചിരുന്നു. കഞ്ഞിയൊക്കെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് കഞ്ഞി അതിന് ശേഷം ഞാൻ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്കൊരു കൊറിയർ വന്നു. അപ്പോൾ പിന്നെ ആ കൊറിയർ അൺബോക്സ് ചെയ്യാതെ ഒരു സമാധാനമില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നമ്മുടെ ഈ കഴുകാനുള്ള തുണികളിട്ട് വെക്കാനുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, എന്താ ബോക്സ്, ആ സംഭവം ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊരെണ്ണം വാങ്ങിക്കാമെന്ന്. ഞാനങ്ങനെ വാങ്ങിച്ചിട്ട് ഒരാഴ്ച കൂടുതലായി ഒരാഴ്ചയായി ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ വാങ്ങിച്ചത് ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നു. അത് കാരണം അത് തിരിച്ച് കൊടുത്തിട്ട് അത് തന്നെ പകരം വേറൊരെണ്ണം വാങ്ങിച്ചാണ്, അത് റീപ്ലേസ്മെൻറ്റ് അത് ചെയ്തതാണ്. അപ്പോൾ അത് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡാമേജ് വല്ലതും ഉണ്ടോ, അതിൻ്റെ സിബിന് വല്ല പ്രശ്നങ്ങളുണ്ടോ എല്ലാമൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് നമ്മൾ കഴുകാനുള്ള തുണികളെല്ലാം അതിനകത്തിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ബാത്റൂമിലോട്ട് ഇറങ്ങുന്ന ആ വഴിക്ക് തന്നെ ഞാനങ്ങ് വെച്ചു. അതാകുമ്പം കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണി കൊണ്ടുവന്ന് അവിടെ തന്നെ അങ്ങ് വെക്കാൻ പറ്റുമല്ലോ.
അപ്പോൾ അങ്ങനെ അതൊന്ന് സെറ്റ് ചെയ്ത് നമ്മൾ ദാണ്ട ഈ മൂലയ്ക്ക് ഈ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് തുണികൾ കഴുകാനുള്ള തുണികളെല്ലാം അന്നേരം അത് തുറന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേ അതിലേക്ക് ഇട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് ഇറങ്ങാമല്ലോ. അപ്പോൾ ഇന്ന് കഴുകാനുള്ള ഉണ്ണിക്കുട്ടൻ്റെ ഒരു ഉടുപ്പുള്ളായിരുന്നു, അത് ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ട് അടച്ചു വെച്ചു. അതിനുശേഷം ഞാൻ കുറച്ച് ചെമ്പരത്തിയും നമ്മുടെ ഞവരയിലയില്ലേ പനിക്കൂർക്ക, ഇത് രണ്ടും കൂടി അരച്ച് തലയിൽ തേച്ചിരുന്നു. താളി കുറച്ച് ദിവസമായി ഞാൻ തേച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇച്ചിരി തലയിൽ തേച്ചിട്ടുണ്ട്. അപ്പോൾ അത് തേക്കുന്ന കണ്ടപ്പോൾ ഉണ്ണിക്കുട്ടനും വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചായിരുന്നു. അവൻ്റെ തലയിലും കൂടി കുറച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി തേച്ചിട്ട് നേരെ പോയി. പിന്നെ ഞങ്ങൾ ചായ ഇട്ട് ചായയൊക്കെ കുടിച്ച് ഇനി നമുക്ക് കുളിച്ച് അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഒരുങ്ങണമല്ലോ. അപ്പം ചായയൊക്കെ കുടിച്ചിട്ട് നേരെ കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോകാനായിട്ട് സാരിയൊക്കെ ഉടുത്ത് സെറ്റപ്പായിട്ട് നമുക്കിനി നേരെ അമ്പലത്തിലേക്ക് പോകാം. അതിനുശേഷം വീട്ടിൽ നിന്നിറങ്ങി ഞാൻ എൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്നാണ് പിന്നെ നേരെ അമ്പലത്തിലേക്ക് പോയത്. ഇന്ന് 41 ദിവസത്തെ നമ്മുടെ വൃശ്ചിക മാസം, മണ്ഡലകാല വൃശ്ചിക മാസം തുടങ്ങിയിട്ട് 41 ദിവസത്തെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് തീരുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് ഇന്ന് നല്ല രീതിയിലെ തിരക്കും പരിപാടികളും കലാപരിപാടികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പങ്കെടുക്കാനായിട്ടാണ് ഇന്ന് നേരെ അമ്പലത്തിലേക്ക് വന്നത്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ വീട്ടിൽ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇനി പരിപാടികളൊക്കെ ഒന്ന് കാണാം.
എന്തോന്ന്? അല്ല, രഥം പോലത്തെ. എന്റെ കാര്യം വരുമ്പോ ഇങ്ങനൊന്നും അല്ലല്ലേ.
ചേച്ചി ആ തോണ്ട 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 ദോ പോരുന്നു.
അപ്പം നമ്മുടെ അയ്യപ്പനെ രഥത്തിലേറ്റി താലപ്പൊലികളുമൊക്കെ ആയിട്ട് നേരെ അമ്പലത്തിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് കൊച്ചുങ്ങളുടെ ഒരു കുറച്ച് ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പാട്ടൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യാത്തത്. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പിന്നെ പാട്ടിടാതെ ഞാൻ വോയിസ് അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളുടെ എല്ലാ ഡാൻസ്, കുഞ്ഞുങ്ങളെ നമ്മുടെ ഈ പിള്ളേരുടെ, അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോള് ശ്രീകുട്ടിയുണ്ട്, ആ പച്ച കളർ ഷോള്. അപ്പോൾ അങ്ങനെ അവരുടെ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ഒരു തോനെയൊന്നുമില്ലായിരുന്നു, ഒരു ഡാൻസിനുള്ളതേ ഉള്ളായിരുന്നു. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കടല ഉണ്ടായിരുന്നു അവിടെ അമ്പലത്തിൽ, കടല ഉണ്ടായിരുന്നു. കടലയും മേടിച്ച് കഴിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവണം, അതേ ഉള്ളായിരുന്നു. അപ്പോൾ ഏകദേശം ഈ സമയം തന്നെ ഒരു 7, 7:30ഓളം ആയി. ഈ സമയമെന്ന് പറയുന്നത് ഒരു 7 മണി കഴിഞ്ഞു, 7 മണി 7:30ഓളം ആവുന്നുണ്ട്. ഈ പ്രോഗ്രാം, ഇത്രയും പ്രോഗ്രാം ഇല്ലേ, അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് തന്നെ ഒരുവിധം സമയമാവുമല്ലോ. അപ്പം ഞാൻ ഇത് ഇച്ചിരി സ്പീഡ് കൂട്ടിയാണ് ഇടുന്നത്. ഇത്രയും സ്പീഡിലൊന്നും അല്ല കൊച്ചുങ്ങൾ കളിക്കുന്നത്, ഇച്ചിരി സ്പീഡ് കൂട്ടി ഞാൻ ഇട്ടുന്നുണ്ട്. പെട്ടെന്ന് പാട്ടില്ലാതെ ഒരു വീഡിയോ കാണാനൊരു സുഖമില്ലാന്ന് എനിക്കറിയാം, എങ്കിലും ഇതിടാനുള്ള എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാനങ്ങ് ഇട്ടതാണ് കേട്ടോ. നല്ല പ്രോഗ്രാമായിരുന്നു. എല്ലാ വർഷവും ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം എൻ്റെ മോനാണ് കൃഷ്ണനായിട്ട് ഒരുങ്ങിയത്. ഇപ്രാവശ്യം വലിയ പിള്ളേരെ നിർത്തി കളിപ്പിച്ചത് കൊണ്ട്, അതുമല്ല എൻ്റെ മോൻ പോകത്തില്ല, കഴിഞ്ഞ വർഷമേ പറഞ്ഞു പോകത്തില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പിള്ളേരായതുകൊണ്ട് അവരെ വെച്ച് കളിക്കുമ്പോൾ അതൊരു രസമാണല്ലോ. അതുകൊണ്ട് അവരെയാണ് ഇപ്രാവശ്യം കളിക്കാനായിട്ട് ഇറക്കിയത്. അപ്പോൾ അങ്ങനെ അവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ കുറച്ച് കമ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കമ്പം എന്നല്ലേ പറയുന്നത്, കമ്പം അതുണ്ടായിരുന്നു, നമ്മുടെ പടക്കം, ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കടലയും പിന്നെ എന്താണ് ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു. അതും കഴിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് വേറെ പിന്നെ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിത്രയും കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നല്ല സമയമായി. രാത്രി വന്ന് ഈ ചോറ് വെച്ചെങ്കിലും ചോറ് ഞങ്ങൾ കഴിച്ചില്ല. കടല കഴിച്ചപ്പോഴത്തേക്കും ഒരുവിധം വയറ് നിറഞ്ഞത് കാരണം ഞങ്ങൾ പിന്നെ ചോറ് കഴിക്കാൻ നിന്നില്ല. അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഇതിലൂടെ തന്നെ കടലിലൂടെ തന്നെ നിർത്തി. അപ്പോൾ അമ്മ നല്ല അടിപൊളി ഗംഭീരമായ കമ്പമൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അത് നിന്ന് കണ്ടു. കുറച്ച് നേരമല്ല, തീരുന്നവരെ ഞങ്ങളവിടെ നിന്ന് കണ്ടു. അതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ പോയി കടലയൊക്കെ വാങ്ങിച്ചത്. കടല വാങ്ങിച്ച് അത് അവിടെ നിന്ന് കഴിച്ചില്ല, ഞങ്ങൾ നേരെ വീട്ടിൽ വരിക, വീട്ടിൽ കൊണ്ടുവന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു ഇത് പറ്റിയിട്ടുണ്ടായിരുന്നത്, അതിനെല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.